ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ വോട്ടിൻ്റെ അന്നത്തെ വെള്ളിയാഴ്ച എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് രാവിലെ ചായക്ക് പലഹാരമായിട്ട് കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അജിമയുടെ കുറ്റിപ്പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിട്ടിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തുടങ്ങിട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ പുട്ടിൻ്റെ പണി നമുക്ക് എളുപ്പമാണല്ലോ അല്ലേ? എങ്ങോട്ടേലും പോകാനോ കല്യാണ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുട്ടുണ്ടാക്കാമെന്ന് പറയും. പക്ഷേ പെട്ടെന്ന് കഴിക്കാനും പറ്റാത്തൊരു സാധനമാണ് ഈ പുട്ട്. അപ്പോഴൊക്കെയാണെങ്കിൽ നമുക്ക് വേഗം രണ്ടെണ്ണം എടുത്തിട്ട് ചായൻ്റെ ഒപ്പയിലും കടിച്ചാൽ. അപ്പോൾ അങ്ങനെ നമ്മളിതാ പുട്ടൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. തലേ ദിവസത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ പൂവമ്പഴമൊക്കെ ആണെങ്കിൽ ഒരു ടേസ്റ്റാണല്ലേ. റോബസ്റ്റ പഴം കൂട്ടിയിട്ട് ഞാനങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇറച്ചിക്കറി തന്നെയാണ് പുട്ടിലേക്ക് എടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എന്തായാലും ആര് ജയിച്ചാലും നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് കൊടുക്കണ്ടേ അല്ലേ? അത് നമ്മളൊരു അവകാശമല്ലേ. അപ്പോൾ ആ വോട്ട് അത്രയും വിലപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ചൂട് വിചാരിച്ചപ്പോൾ ഞാൻ ആദ്യമൊന്നും പോകണില്ല വിചാരിച്ചിട്ടോ. പിന്നെ നമ്മൾ പോയി. ഒരുപാട് തിരക്കായിരുന്നു. ഞാൻ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോയത്. ഞങ്ങളെ നാടും ഞങ്ങളെ പള്ളിയൊക്കെയാണത്. അപ്പം അങ്ങനെ നമ്മളെ കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളിലായിരുന്നു വോട്ടുണ്ടാകുന്നത്. അപ്പോൾ ഓട്ടമൊക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെ നിറയെ പോലീസുകാരാണ്. എന്നാലും വെറുതെ ഒന്നിങ്ങനെ എടുത്തതാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ കടലാസോട്ടന്നെ വീശിയും കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടമൊക്കെ ചെയ്ത് അങ്ങനെ വീട്ടിലേക്ക് വന്നു. പിന്നെ ചോറിന് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ പെട്ടെന്ന്. അപ്പോൾ ചെമ്മീൻ ചമ്മന്തി ആണെങ്കിൽ പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്കത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാമല്ലോ. അടുപ്പിലിട്ട് ചുടുന്നതാണ് നല്ലത്. പക്ഷെ ഞാനത് അടുപ്പിൽ കണലില്ലാത്തതുകൊണ്ട് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തു എന്നുള്ളൂ കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. വെറും ഉപ്പ് സുറുക്കി മാത്രം ഇട്ടിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. പുറത്ത് തന്നെ ഇരുന്നത്, ഫ്രിഡ്ജിലൊന്നുമല്ല. അപ്പോൾ അതെടുത്തിട്ട് എന്നാൽ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാന്താരി മുളകും കുറച്ച് ഉള്ളിയും ചേർക്കണം അതിലേക്ക്. അപ്പോൾ ഉള്ളി ചെറിയ ഉള്ളിയല്ല, ഞാൻ വലിയ ഉള്ളി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ചമ്മന്തിക്ക് ടേസ്റ്റ്. ഇത് നമ്മൾ നോമ്പിന് പറിച്ച് വെച്ച കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ അധികം ചിലവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ പറിച്ചിട്ടത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനിയും കുറച്ച് ഇരിക്കണുണ്ട്. ഇനി സുർക്ക മേടിച്ചിട്ട് കുറച്ച് കൂടുതൽ ഇടണം വിചാരിച്ചിട്ടാണ് കേട്ടോ ഉപ്പിട്ടിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇഞ്ചി ഇല്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ ലേശം ഉപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കുക. ഉപ്പ് കുറച്ചേ ഇടാൻ പാടുള്ളൂ, നമ്മൾ ഉപ്പ് മാങ്ങ ആവുകൊണ്ട് ഉപ്പ് കൂടി പോകും കേട്ടോ. പിന്നെ വലിയ പുളിയൊന്നും ഈ ചമ്മന്തിക്ക് ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം നമ്മൾ ക്രിസ്ത്യൻസൊക്കെയാണ് ഇങ്ങനത്തെ ചമ്മന്തികൾ കൂടുതലും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. ഞാൻ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങളെ അയൽവാസിൻ്റെ അവിടുന്ന്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കതിൻ്റെ ടേസ്റ്റ് അത്രയും അറിയുന്നത്. അപ്പം നമ്മൾ അമ്മിയിൽ അരക്കണ പോലെ തന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ അതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചേർത്തിട്ടുണ്ട് അതിൽ.
അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ശരിക്കും ഉണക്കമാന്തളാണ് ഈ ചമ്മന്തിൻ്റെ ഒപ്പം വേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ഉണക്കമാന്തളല്ല, ഉണക്ക സ്രാവിൻ്റെത് പൊരിച്ചതാണ് കേട്ടോ, തലേ ദിവസത്തത്. പിന്നെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പേരി ഒന്നും എടുത്തിട്ടില്ല, നമ്മൾ ഉണക്കമീൻ ഇതാണ് സ്രാവ് പൊരിച്ചേണ്ടത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. വെള്ളത്തിനൊന്നും ദാഹം ഉണ്ടാവില്ല നമുക്ക് വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ ചോറ് കഴിച്ചാൽ. ഇത് കഞ്ഞി പോലെ ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് കുടിക്കുന്നത് അത് വേറൊരു ടേസ്റ്റാണല്ലേ. അപ്പം ഞാനെന്തായാലും ചോറിൽ തന്നെ ഒഴിച്ചിട്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചമ്മന്തി ആ തൈരൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാനുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കളെ, ഞങ്ങളിതൊന്ന് കഴിച്ചു നോക്കുക തന്നെ വേണം കേട്ടോ. ഇതിൻ്റെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. പിന്നെ കുഴച്ചിട്ട് ഇങ്ങനെ സ്റ്റൈലിൽ കഴിക്കാതെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് കഴിക്കണം കേട്ടോ. ഇങ്ങനെ മോരൊഴിച്ചിട്ട് കുഴക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതൊക്കെ പണ്ട് കാലത്താണ് ഇങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചിരുന്നത്. ഇപ്പോൾ ആരും ഇങ്ങനെയൊന്നും കഴിക്കൂല അല്ലേ. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ കുടിക്കലാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിപ്പോൾ തന്നെയല്ലേ പറയണല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.